തൊയക്കാവ് ആർ.സി.യു.പി സ്കൂളിലെ 125-ാം വാർഷികാഘോഷവും പൂർവാധ്യാപക അനധ്യാപക വിദ്യാർത്ഥി സംഗമവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡുവാദ്യത്തിന്റെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾ തുടങ്ങിയത്. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. അധ്യയന വർഷത്തെ വാർഷിക റിപ്പോർട്ട് സ്റ്റാഫ് പ്രതിനിധി ജെഫ്സി അവതരിപ്പിച്ചു. 34 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപിക ഷൈനി റാഫേലിന്റെ ഫോട്ടോ അനാച്ഛാദനവും സ്കൂളിൽ നിന്ന് വിരമിച്ച പൂർവാധ്യാപക അനധ്യാപകരെ ആദരിക്കലും തൃശൂർ അതിരൂപത Corporate Educational Agency Manager Father Joy Adampukulam നിർവഹിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും തൊയക്കാവിന്റെ സ്വന്തം കഥാകൃത്തുമായ ഡോക്ടർ ഒ.എസ്. രാജേന്ദ്രനെ പൊന്നാടയണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക സിനി ജോസ് K, PTA president Nixon Thalakkottur, ward member Soumya Sugu, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി.എൻ. ലത്തീഫ്, തൊയക്കാവ് പള്ളി ട്രസ്റ്റി ടി.ജെ. ഫ്രാൻസിസ്, സ്റ്റാഫ് പ്രതിനിധി സി.എൽ. ഔസേപ്പ് എന്നിവർ സംസാരിച്ചു.